എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Labs MHL, Dubai Road Riyadh, Bahadur Mall Kara, Manus Properties Asmabi College.
കൊടുങ്ങല്ലൂർ mini civil സ്റ്റേഷനിലെ ഇടനാഴികളിൽ ചുവപ്പ് നാടിയുടെ വിരസതയില്ല. ആരാമത്തിന്റെ വർണ്ണഭംഗിയാണിവിടെ. താലൂക്കിന്റെ ഭരണസിര കേന്ദ്രത്തിലെത്തുന്നവർക്ക് വർണ്ണക്കാഴ്ചയൊരുക്കുകയാണ് വിവിധ ഓഫീസുകളിലെ ജീവനക്കാർ ഒരുക്കിയ പൂന്തോട്ടങ്ങൾ. നാല് നിലകളിലായുള്ള സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പല ഓഫീസുകൾക്ക് മുന്നിലുള്ള വരാന്തകളിലും പൂന്തോട്ടങ്ങളുണ്ട്. ലേബർ ഓഫീസിലെ ജീവനക്കാരാണ് ആദ്യമായി ഇവിടെ ചെടികൾ നട്ടുപിടിപ്പിച്ചത്. തുടർന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ്, PWD office തുടങ്ങി വിവിധ ഓഫീസുകൾക്ക് മുന്നിലും പൂന്തോട്ടങ്ങൾ വളർന്നു.
കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷൻ മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ ഒരു പച്ച പുതച്ച് കിടക്കുന്ന ഒരു കാര്യാലയമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓഫീസ് സമുച്ചയം പ്രധാനപ്പെട്ട, കൊടുങ്ങല്ലൂരിലെ പ്രധാനപ്പെട്ട ഒരു ഓഫീസ് സമുച്ചയം ഇത്തരത്തില് ഒരു പച്ച പുതച്ച് കിടക്കുമ്പോൾ ഇവിടുത്തെ ജീവനക്കാർക്കും അതിലൊരു അഭിമാന നിമിഷം തന്നെയുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ലേബർ ഓഫീസിലാണ് അത്തരത്തിലുള്ളൊരു എന്താണ് ചെടികൾ വെച്ചുകൊണ്ടുള്ളൊരു ആദ്യ പരീക്ഷണം നടക്കുന്നത്. അവിടെ വിജയിക്കുകയും അവിടെ എത്തുന്ന ആളുകൾക്കും അത് എന്താണ് കണ്ടാസ്വദിക്കാനും ഒക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. അതിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയുള്ള പാർട്ട് ടൈം ജീവനക്കാരുണ്ട്, കാഷ്വൽ ജീവനക്കാരുണ്ട്. അതുപോലെ തന്നെ ഓഫീസിലെല്ലാ ജീവനക്കാരും അവരുടെ ഔദ്യോഗിക ഇടപാടുകളിൽ കഴിഞ്ഞിട്ട് അവരുടെ ലഞ്ച് ടൈം സമയത്തൊക്കെയാണ് അത് പരിപാലിക്കാനൊക്കെ ഉള്ള സമയം കണ്ടെത്തുന്നത്. അതുപോലെ പൊതുമരാമത്ത് ഓഫീസിൽ ജീവനക്കാരത് പരിപാലിക്കുന്നുണ്ട്. അതുപോലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലെ ജീവനക്കാര് പരിപാലിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തില് ഒരു ഇവിടെ എത്തുന്ന ആർക്കായാലും അവരുടെ കണ്ണിലേക്ക് ആദ്യം പതിക്കുന്നത് ഈ പച്ച പുതച്ച് കിടക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ചെടികളാണ് എന്നുള്ളത് വളരെ ഒരു ജീവനക്കാരൻ എന്ന നിലയ്ക്ക് ഒരു അഭിമാനത്തോടെ കാണുന്നു.
അതാത് ഓഫീസുകളിലെ ജീവനക്കാർ തന്നെയാണ് ഒഴിവു സമയങ്ങൾ ചെടികൾ പരിപാലിക്കുന്നതിനായി ചെലവഴിക്കുന്നത്. ലിഫ്റ്റ് തകരാർ, കുടിവെള്ളക്ഷാമം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ അടിക്കടി ഉണ്ടാകാറുണ്ടെങ്കിലും പല ആവശ്യങ്ങൾക്കായി മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്നവർക്കും ഉദ്യോഗസ്ഥർക്കും മനം കുളിർപ്പിക്കുന്ന കാഴ്ചയൊരുക്കുകയാണ് ഈ പൂന്തോട്ടങ്ങൾ.